Hello everyone, welcome back to APTIGS Academy. So in this video we are going to discuss a subject known as Values and Peace Education. ഇത് ഫോർത്ത് സെമസ്റ്റർ ബി എഡിന് പഠിക്കാനുള്ള ഒരു സബ്ജക്റ്റ് ആണ്. സോ നമ്മൾ ഇതിനകത്ത് 5 യൂണിറ്റുകളാണ് മെയിൻലി വരുന്നത്. Values education, fostering values, peace education, promoting culture of peace, approaches and strategies. ഇതിൽ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള വാല്യൂസ് എഡ്യൂക്കേഷൻ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മെയിൻ ആയിട്ടും 15 കോണ്ടന്റുകളാണ് വരുന്നത്. ഒന്ന് വായിച്ചു നോക്കുക. ഈ 15 എണ്ണത്തിനെ നമ്മൾ 4 ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തത് മീനിങ് ഓഫ് വാല്യൂ എഡ്യൂക്കേഷൻ മുതൽ ടൈപ്സ് ഓഫ് വാല്യൂസ് വരെ നമ്മൾ ഒരുമിച്ചായിരിക്കും പറയുകയുണ്ടാകുന്നത്. കാരണം അത് ഒരു ജോണറിൽ വരുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം കോൺസെപ്റ്റ് ഓഫ് വാല്യൂ എഡ്യൂക്കേഷൻ മുതൽ 11ാമത്തെ 10th one dimensions of value education വരെ നമ്മൾ ഒരുമിച്ചായിരിക്കും പറയുകയുണ്ടാകുന്നത്. Next 11th values of development, periods of development, Kohlberg's theory of moral development, ഇതുവരെ ഒരു കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. ആൻഡ് 14th and 15th അടുത്ത കാറ്റഗറിയാണ്. ലാസ്റ്റ്ലി നമ്മൾ കുറച്ച് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കുന്നതായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ഫസ്റ്റ് മീനിങ് ഓഫ് വാല്യൂ എഡ്യൂക്കേഷനിലേക്ക് പോകാം. എന്താണ് വാല്യൂ എഡ്യൂക്കേഷൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വാല്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ടു വാല്യൂസ്, വാല്യൂമായി ബന്ധപ്പെട്ടിട്ടുള്ള എഡ്യൂക്കേഷനെയാണ് നമ്മൾ വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is a wide gamut of learning and activities ranging from training physical health, mental hygiene, etiquette and manners, appropriate social behavior, civic rights and duties to aesthetic and even religious training. നമുക്കറിയാം ഗ്യാമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കേൾക്കുന്ന ഒരു വേർഡ് ആയിരിക്കും സ്കോപ്പ് ഓഫ് സംതിങ് എന്നാണ്. അപ്പൊ ഇവിടെ പറയുന്നത് സ്കോപ്പ് ഓഫ് ലേണിങ്ങിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ physical health, mental hygiene, etiquette, manners, അതുപോലെ നമ്മുടെ സോഷ്യൽ ബിഹേവിയർ, സിവിക് റൈറ്റ്സ്, ഇതെല്ലാമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളും വരുന്നത് വാല്യൂ എഡ്യൂക്കേഷനിലാണ്. ഇനി വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഫ്രേസിന്റെ അർത്ഥം എന്താണ്? It refers to the study of development of essential values in peoples and practices suggested for the promotion of the same. അതായത് വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയിൽ ഉണ്ടാകേണ്ട കുറച്ച് എന്താണ് values, study of development of essential values. കുട്ടികളിൽ അവർ പഠിക്കേണ്ട ചില വാല്യൂസ് ഉണ്ട്, അത് അവരിൽ ഉണ്ടാക്കുക. അതുപോലെ തന്നെ അതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിന് പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വാല്യൂ എഡ്യൂക്കേഷനിൽ വരുന്നത്. വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ഇൻക്ലൂഡഡ് ആവുന്നുണ്ട്? നമ്മുടെ മോറൽ, കൾച്ചർ, സ്പിരിച്വൽ, അതുപോലെ ഒരു judgement, proper value judgement and internalise them in one's life. ഒരാളുടെ ലൈഫിൽ ഇതൊക്കെ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വാല്യൂ എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It is essentially man making and character building. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാൻ മേക്കിംഗ്. എന്താണ് മാൻ മേക്കിംഗ്? ഒരു വ്യക്തിത്വ വികസനം, നമ്മൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ മാൻ മേക്കിംഗ്, ഒരു വ്യക്തിയെ ഒരു മനുഷ്യനാക്കുക എന്നുള്ളതാണ് വാല്യൂ എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ക്യാരക്ടർ ബിൽഡിംഗ്, അവരുടെ സ്വഭാവ രൂപീകരണത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് വാല്യൂ എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വാല്യൂ എഡ്യൂക്കേഷന്റെ ഡെഫിനിഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് ഡെഫിനിഷൻസ് കാണാം. 1968-ൽ പെറി പറഞ്ഞിട്ടുള്ള ഒരു ഡെഫിനിഷൻ, ഹിൻസെ 1966-ൽ പറഞ്ഞിട്ടുള്ളത്, ജോൺ ഡ്യൂയി 1966-ൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ മൂന്ന് എന്താണ് ഡെഫിനിഷൻസ് ഒന്ന് വായിച്ചു നോക്കുക. ഒന്നാമത്തേത് എന്താണ്? Value means the relation of an object to a valuing subject. ഒരു ഒബ്ജക്റ്റും അതിന്റെ വാല്യൂവും സബ്ജക്റ്റും തമ്മിലുള്ള റിലേഷനെയാണ് വാല്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹിൻസെ പറഞ്ഞിട്ടുള്ളത് by values we mean a person's idea of what is desirable, what he actually wants. അതുപോലെ തന്നെ ഹിൻസെ പറയുന്നത് ഒരു പേഴ്സന്റെ ഐഡിയ എന്താണ് അവർക്ക് അനുയോജ്യമായത്, ഡിസൈറബിൾ ആയിട്ടുള്ളത്, അതുപോലെ എന്താണ് ആൾക്ക് ആക്ച്വലി വേണ്ടത്, ഇത് തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റിങ്ഷൻ അല്ലെങ്കിൽ ഇതിനെയാണ് വാല്യൂ എന്ന് പറയുന്നത് ഹിൻസെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ജോൺ ഡ്യൂയിയുടെ ഡെഫിനിഷൻ തന്നിട്ടുണ്ട്. ഇത് റീസണബിളി നിങ്ങൾക്ക് ഏതാണോ കൺവീനിയന്റ് ആയിട്ട് തോന്നുന്നത്, പഠിച്ചു വെക്കാൻ തോന്നുന്നത്, കുറച്ചുകൂടി കൺവീനിയന്റ് ആയിട്ട് തോന്നുന്നത് അതിനെ നിങ്ങൾ ഓർത്ത് വെക്കുക. യൂഷ്വലി നമ്മൾ പെറി അല്ലെങ്കിൽ ഹിൻസയുടേതാണ് എഴുതാറുള്ളത്, because അത് വളരെ ചെറിയ ഡെഫിനിഷൻ ആയതുകൊണ്ട്. ബട്ട് ഓഫ് കോഴ്സ് ജോൺ ഡ്യൂയിയുടെ ഡെഫിനിഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചു വെക്കാം. ഇതിൽ ഏതാണോ ഓർത്ത് വെക്കാൻ സിമ്പിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ഓർത്ത് വെക്കാം കേട്ടോ. അടുത്തത് ഒബ്ജക്റ്റീവ്സ് ആണ്. രണ്ടെണ്ണം ഇവിടെ കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഇതുപോലെ എന്താണ് രണ്ട് ടോപ്പിക്കായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത്, പക്ഷേ സെയിം പോയിന്റ്സ് ആണ് രണ്ടെണ്ണത്തിൽ റിപ്പീറ്റ് ചെയ്യുന്നത്. So objectives of the value education നമുക്കൊന്ന് നോക്കാം. ട്രഡീഷണലി വാല്യൂ എഡ്യൂക്കേഷന്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലീജിയനെയും ഫിലോസഫീനെയും ബേസ് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. There was no secular value education, but in today's modern world, this has been taken as very much essential. അപ്പം ഇന്നത്തെ ഒരു വേൾഡിനകത്ത് നമുക്കറിയാം എത്രത്തോളം വാല്യൂ എഡ്യൂക്കേഷന്റെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അത് നികത്തേണ്ടത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. കുറച്ച് പോയിന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, സിമ്പിൾ പോയിന്റ്സ് ആണ്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരു ചൈൽഡിന്റെ personality in physical, mental and spiritual aspect. ഒരു കുട്ടിയുടെ ഡെവലപ്മെന്റ്, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഏതൊക്കെ രീതിയിൽ ഫിസിക്കൽ, മെന്റൽ, സ്പിരിച്വൽ ആസ്പെക്റ്റുകളിലുള്ള ഡെവലപ്മെന്റിനെയാണ് നമ്മൾ വാല്യൂ എഡ്യൂക്കേഷനിലെ ഒരു പോയിന്റ് ആയിട്ട്, ഒരു ഒബ്ജക്റ്റീവ് ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഗുഡ് മാനേഴ്സ്, റെസ്പോൺസിബിലിറ്റി, അതുപോലെ തന്നെ ഒരു കോപ്പറേറ്റീവ് സിറ്റിസൺഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക, ഇതും ഒബ്ജക്റ്റീവ് ആണ്. അതുപോലെ respect for the individual in society, ഒരാൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന റെസ്പെക്ട്, അതുപോലെ ഒരു സൊസൈറ്റിക്ക് കൊടുക്കേണ്ട റെസ്പെക്ട്, ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതും വാല്യൂസിന്റെ ഒബ്ജക്റ്റീവ്സ് ആയിട്ട് വരുന്നതാണ്. അതുപോലെ പാട്രിയോട്ടിസം, നാഷണൽ ഇന്റഗ്രേഷൻ ഉണ്ടാക്കിയെടുക്കുക, അതുപോലെ മറ്റ് റിലീജിയനെ മനസ്സിലാക്കാനും അതിനെ റെസ്പെക്ട് ചെയ്യാനും അതുപോലെ ടോളറേറ്റ് ചെയ്യാനും ഒക്കെ പറ്റുക, മറ്റുള്ളവരുടെ ഫെയ്ത്തിൽ നമുക്ക് ഒരു റെസ്പെക്ട് ഉണ്ടാവുക, ഇതൊക്കെ വാല്യൂസിൽ വരുന്നതാണ്. ഒരു ഡെമോക്രാറ്റിക് വേ ഓഫ് തിങ്കിങ്ങും ലിവിങ്ങും ഉണ്ടാക്കുക, ഒരു sense of brotherhood, human brotherhood create ചെയ്യുക. മറ്റുള്ള കുട്ടികൾക്ക് എന്താണ്, ഒരാൾ മറ്റൊരാളിൽ നിന്ന് അവരുടെ ഫെയ്ത്തിൽ റെസ്പെക്ട് ചെയ്യാനും അതിനെ വിശ്വസിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ അതിൽ വരുന്ന കാര്യങ്ങളാണ്. അതുപോലെ honesty in work and dealing with others, മറ്റുള്ളവരുമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിലൊരു ഓണസ്റ്റി, ഒരു ഭയങ്കര ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ഒക്കെ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാക്കുക, ഇതെല്ലാം അതിൽ വരുന്നതാണ്. അതേ പോയിന്റ്സ് തന്നെയാണ് കേട്ടോ ഇവിടെയും റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ടൈപ്സ് ഓഫ് വാല്യൂസ്. രണ്ട് വാല്യൂ ആണ് ടൈപ്പ് എന്ന് പറയുന്നത്, ഇന്നേറ്റ് വാല്യൂ, അക്വയേർഡ് വാല്യൂ. Innate value എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻബോൺ ആയിട്ടുള്ള ഡിവൈൻ വിർച്യൂസ് ആണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളിൽ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണ് love, peace, happiness, mercy, compassion. അതുപോലെ തന്നെ moral quality such as respect, humility, tolerance, responsibility, cooperation, honesty and simplicity. ഇതൊക്കെ ഒരാളിൽ ഇന്നേറ്റ് ആയിട്ട് അയാൾ ജനിക്കുന്ന സമയത്ത് ഇൻബോൺ ആയിട്ട് കിട്ടുന്ന കുറച്ച് വിർച്യൂസും കാര്യങ്ങളും ഒക്കെയാണ്. ഇനി അക്വയേർഡ് വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മൾ ജീവിച്ചു വരുന്ന സമയത്ത് നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. Adopted at your place of birth or place of growth and are influenced by the immediate environment. നമ്മളുടെ എൻവയോൺമെന്റ്, നമ്മൾ ജനിച്ചു വരുന്ന ആ എൻവയോൺമെന്റിൽ നിന്ന് കിട്ടേണ്ട കുറച്ച് വാല്യൂസിനെയാണ് അക്വയേർഡ് വാല്യൂസ് എന്ന് പറയുന്നത്. അതിന് കുറച്ച് എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. One's mode of dress, cultural customs, traditions, habits and tendencies. ഇതൊരിക്കലും നമ്മൾ ജനിക്കുമ്പം കിട്ടുന്നതല്ല. നമ്മൾ എങ്ങനെ വസ്ത്രം ധരിക്കണം, ഏത് കൾച്ചറൽ കസ്റ്റംസിൽ എങ്ങനെ ഡീൽ ചെയ്യണം, നമ്മുടെ ട്രഡീഷൻ എങ്ങനെയായിരിക്കണം, ഇതൊന്നും നമ്മൾ ഡിറ്റർമൈൻ ചെയ്യുന്നതല്ല. പക്ഷെ നമ്മുടെ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട കുറച്ച് വാല്യൂസ് ആണ്. അപ്പൊ ഇതിനെയാണ് അക്വയേർഡ് വാല്യൂസ് എന്ന് പറയുന്നത്. സോ രണ്ട് ടൈപ്പ് ഓഫ് വാല്യൂസ് ആണ് ഓർത്തു വെക്കുക, ഇന്നേറ്റ് ആൻഡ് അക്വയേർഡ്. അടുത്തതാണ് ഇമ്പോർട്ടൻസ് ഓഫ് വാല്യൂസ് എന്നുള്ളൊരു ഭാഗം. ഇമ്പോർട്ടൻസ് ഓഫ് വാല്യൂസിൽ പറയുന്നത് കുറച്ച് വാല്യൂസ് കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് മെയിൻലി നമുക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങളാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. പേഴ്സണൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളിൽ തന്നെ ഉണ്ടാവേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമുക്കൊരു ആംബിഷൻ വേണം, നമുക്ക് വൃത്തിയും വെടിപ്പും വേണം, ഡിസിപ്ലിൻ വേണം. അപ്പൊ ഈ ക്ലെൻലിനെസ്, ഡിസിപ്ലിൻ, ആംബിഷൻ എന്നൊക്കെ ഉള്ളത് നമ്മുടെ പേഴ്സണൽ വാല്യൂസ് ആണ്. അടുത്തത് ഫാമിലി വാല്യൂസ്. നമുക്കറിയാം നമ്മളൊരു ഫാമിലിയിൽ ജീവിക്കുന്ന സമയത്ത് ഫാമിലിയിലെ ഗൃഹനാഥൻ മെയിൻലി ഫാദർ ആയിരിക്കും. ഇനി ഫാദർ ഇല്ലാത്ത വീട്ടിലാണെന്നുണ്ടെങ്കിൽ മദർ ആയിരിക്കും. അപ്പോൾ അവരിൽ നിന്ന് കിട്ടേണ്ട കുറച്ച് വാല്യൂസും കാര്യങ്ങളും ഉണ്ട്. എന്താണ് കുട്ടികൾക്ക് കിട്ടേണ്ടത്. അപ്പൊ മെയിൻലി ഇത് ഫാദർ ടു ചിൽഡ്രൻ ആണ് ഇമ്പാർട്ട് ചെയ്ത് വരുന്നത്, അല്ലെങ്കിൽ മദർ ടു ചിൽഡ്രൻ ആണ് ഇമ്പാർട്ട് ചെയ്ത് വരുന്നത്. ഫാമിലിയിൽ നമ്മൾ പാലിക്കേണ്ടതും നമ്മൾ അവിടുന്ന് പഠിച്ചെടുക്കേണ്ടതായിട്ടുള്ള വാല്യൂസിനെയാണ് ഫാമിലി വാല്യൂസ് എന്ന് പറയുന്നത്. സോഷ്യൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന സമയത്ത് ഒരു ഷെയർഡ് ആയിട്ടുള്ള സ്പെസിഫിക് കൾച്ചർ ആയാലും സോഷ്യൽ ഗ്രൂപ്പുകളായാലും അതിൽ നിന്ന് കിട്ടേണ്ട കുറച്ച് ബിഹേവിയേഴ്സും ബിലീഫ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് കേർട്ടസി, ചാരിറ്റി, സിവിക് ഡ്യൂട്ടി, നമുക്ക് സൊസൈറ്റിയോടുള്ള ഒരു ഡ്യൂട്ടി, ഈ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വരുന്നത് എവിടെ നിന്നാണ്? ഒരു സൊസൈറ്റിയിൽ നിന്നാണ്. അതുപോലെ തന്നെ ഒരു ഇൻഡിവിജ്വലും ആ ഇൻഡിവിജ്വലും സൊസൈറ്റിയും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പും ഇതെല്ലാം ഡെവലപ്പ് ചെയ്യുന്നതും ഈ സോഷ്യൽ വാല്യൂസിൽ നിന്നുള്ളതാണ്. അടുത്തതാണ് മോറൽ വാല്യൂസ്. അത് നമുക്ക് ഓഫ് കോഴ്സ് അറിയാം, എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് നല്ലത്, എന്താണ് ചീത്തത്. അതുപോലെ ഫെയർനെസ്, ജസ്റ്റിസ്, ഹ്യൂമൻ ഡിഗ്നിറ്റി, ഇതൊക്കെയാണ് മോറൽ വാല്യൂസിൽ വരുന്ന കാര്യങ്ങൾ. എത്തിക്കൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഇനി ഫിനാൻഷ്യൽ, ഇമോഷണലി അല്ലെങ്കിൽ സോഷ്യൽ സെക്യൂരിറ്റീനെ ബാധിക്കുന്ന കാര്യങ്ങളായാൽ പോലും നമ്മളെ എത്തിക്സിനെ ബാധിക്കുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കുക. അതാണ് മോറൽ വാല്യൂസ്. എത്തിക്കൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സോറി, എത്തിക്കൽ വാല്യൂസ് ആണ് കേട്ടോ ഞാൻ ഇപ്പൊ പറഞ്ഞത്, മോറൽ അല്ല, എത്തിക്കൽ വാല്യൂസ് ആണ് ഇപ്പൊ പറഞ്ഞത്. അടുത്തതാണ് സ്പിരിച്വൽ വാല്യൂ. സ്പിരിച്വൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഓഫ് കോഴ്സ് it is എന്താണ്, ഡിപ്പെൻഡ്സ് അപ്പോൺ ഡിവൈനിറ്റി. അപ്പൊ ഒരു സെൽഫും നമ്മൾ എന്താണ്, നമ്മുടെ സെൽഫ് എന്താണ്, നമ്മൾ ഡിവൈൻ ആയിരിക്കേണ്ടത് എങ്ങനെയാണ്, ട്രൂത്ത് എന്താണ്, ബ്യൂട്ടി എന്താണ്, ഗുഡ്നെസ് എന്താണ്. അപ്പൊ ഒന്നും കൂടെ ഒരു ഡിവൈൻ ക്വാളിറ്റിയാണ് സ്പിരിച്വൽ വാല്യൂസിൽ വരുന്നത്. കൾച്ചറൽ വാല്യൂ നമ്മൾ സോഷ്യൽ വാല്യൂ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, ഹോസ്പിറ്റാലിറ്റി, സോഷ്യൽ ഓർഡർ, ടോളറൻസ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, നമ്മുടെ കൾച്ചറൽ പ്രാക്ടീസസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം ഒരാളോട് എങ്ങനെ എന്താണ് ഭയങ്കര ആദരവായിട്ട് പെരുമാറുന്നത്, ഈ കാര്യങ്ങളൊക്കെ വരുന്നത് കൾച്ചറൽ വാല്യൂസിലാണ്. അപ്പൊ നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളാണ്. ഈ ട്രാൻസ് കൾച്ചറൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് കൾച്ചറിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിലും എല്ലാവർക്കും യൂണിവേഴ്സലി കുറച്ച് ഷെയർ ചെയ്യുന്ന കുറച്ച് കൾച്ചേഴ്സ് ഉണ്ടാവും. അതിനെയാണ് ട്രാൻസ് കൾച്ചറൽ വാല്യൂസ് എന്ന് പറയുന്നത്. ഇൻട്രിൻസിക് വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് സൊസൈറ്റിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ പേഴ്സണൽ വാല്യൂസ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഇന്റേണലൈസ്ഡ് ആയിട്ടുള്ള ഒരു വാല്യൂസ് ഉണ്ടാവും. അതിനെയാണ് ഇൻട്രിൻസിക് വാല്യൂസ് എന്ന് പറയുന്നത്. അതാണ് being goodness, beauty, happiness, bliss എന്നൊക്കെ പറയുന്നത്. ഇൻസ്ട്രുമെന്റൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കാരണം നമ്മൾക്ക് മാത്രം ഒരു എന്താണ് ഒരു ഉപകാരം അല്ലെങ്കിൽ ഒരു ഗുഡ്നെസ് വരാതെ മറ്റൊരാൾക്കും കൂടെ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പബ്ലിക് സർവീസ് ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെയാണ് ഇൻസ്ട്രുമെന്റൽ വാല്യൂസിൽ വരുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ പഠിക്കുന്നുണ്ട് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ കാര്യം നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പഠിക്കുന്നത് എന്തിനാണ്? പബ്ലിക്കിനെ സെർവ് ചെയ്യാൻ വേണ്ടി കൂടെയാണ്. അപ്പൊ നമ്മൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി മാത്രം പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ പഠിക്കുന്നത്? അല്ല, പബ്ലിക്കിനെ സെർവ് ചെയ്യാനും കൂടെയാണ്. അതാണ് ഇൻസ്ട്രുമെന്റൽ വാല്യൂസിൽ പറയുന്നത്. ഈസ്തെറ്റിക് വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്കറിയാം ആർട്സുമായിട്ട് റിലേറ്റഡ് ആണ്. ബ്യൂട്ടി ഓഫ് the divine എന്നാണ് പറയുന്നത്. അതിൽ വരുന്നതാണ് beauty, being beauty, taste, architecture, ഈ കാര്യങ്ങളൊക്കെ ഈസ്തെറ്റിക്കിൽ വരുന്നതാണ്. ഈസ്തെറ്റിക് അല്ലെങ്കിൽ എസ്തെറ്റിക്കിൽ വരുന്ന കാര്യങ്ങളാണ്. ഡെമോക്രാറ്റിക് വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇൻഡിവിജ്വാലിറ്റി, എല്ലാവരെയും ഒരുപോലെ കാണുക, സോഷ്യൽ, പൊളിറ്റിക്കൽ, റിലീജിയസ് റൈറ്റുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക, കാര്യങ്ങളൊക്കെയാണ് ഡെമോക്രാറ്റിക് വാല്യൂസിൽ വരുന്നത്. ഡിസ്വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്വാല്യൂ, വാല്യൂ ഇല്ലായ്മ. അത് എന്താണ്? നമുക്ക് ഒരു ജലസി, എൻവി, റിവെഞ്ച് ഒക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ഡിസ്വാല്യൂ എന്നുള്ളതാണ് നമ്മൾ അതിനെ പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് അതിൽ വരുന്ന കാര്യങ്ങൾ. അടുത്തതാണ് കാറ്റഗറൈസേഷൻ ഓഫ് വാല്യൂസ്. എന്താണ് വാല്യൂസിന്റെ കാറ്റഗറൈസേഷൻ ആണ് പറയുന്നത്. ഇവിടെ നമുക്ക് വാല്യൂസ് എന്ന് എഴുതിയിട്ട് അതിനകത്ത് 5 പോയിന്റ്സ് കാണാം. Personal values, social values, political values, economic values, religious values. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഒന്നും കൂടെ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നു മാത്രമേ ഉള്ളൂ. പേഴ്സണൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, those you take for yourself and which constitute a critical part of your values and apparent in attitudes, beliefs and action. നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ബിലീഫ്, ആക്ഷൻ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. Personal values may be prioritized such as honesty, then responsibility, then loyalty and so on. അപ്പൊ ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് മൂന്ന് രീതിയിലാണ്. ഫസ്റ്റ് ഓണസ്റ്റി ആണ്, പിന്നെ റെസ്പോൺസിബിലിറ്റി, പിന്നെ ലോയൽറ്റി. നമുക്കറിയാം നമ്മളുടെ ഇന്റേണൽ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് വാല്യൂസ് ആണ് പേഴ്സണൽ വാല്യൂസിൽ വരുന്നത്. സോഷ്യൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം rights of wider groups of പീപ്പിളിനെ first കൊടുത്തതിന് ശേഷം നമ്മൾ നമുക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്. This may include equality, എല്ലാവരെയും ഒരുപോലെ കാണുക, justice, liberty, freedom, national pride. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താണ്, these are often instilled into us when we are young. നമ്മൾ ചെറുതാവുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന കുറച്ച് വാല്യൂസും കാര്യങ്ങളാണ് ഇത്. നമ്മൾക്ക് എപ്പോഴും നമ്മളുടെ ആ ഒരു പേഴ്സണൽ സാധനത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ സൊസൈറ്റീനെ കൂടെ കൺസിഡർ ചെയ്യുന്നതിനെയാണ് സോഷ്യൽ വാല്യൂസ് എന്ന് പറയുന്നത്. ഇനി പൊളിറ്റിക്കൽ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Political values are ideological beliefs about the best way to govern a country or organization. For example, welfare, democracy, civic responsibility. നമ്മൾ പൊളിറ്റിക്കലി നമുക്ക് ഉള്ള കുറച്ച് റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളുണ്ട്, അതിന്റെ വാല്യൂസിനെ ഇന്റേണലൈസ് ചെയ്യുകയാണ് പൊളിറ്റിക്കൽ വാല്യൂസിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇക്കണോമിക് വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നമ്മൾ പണം സമ്പാദിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഡ്യൂട്ടീസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ മണിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓണർഷിപ്പ് ഓഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഡൊണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ടാക്സുകൾ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതും ഇതൊക്കെ ഇക്കണോമിക് വാല്യൂസിൽ വരുന്നതാണ്. അല്ലാതെ ഞാൻ സമ്പാദിക്കുന്ന പൈസ എനിക്ക് മാത്രമാണ്, ഞാൻ ഒന്നിനും ടാക്സ് കൊടുക്കില്ല എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹോപ്പ്ഫുള്ളി നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അടുത്തതാണ് റിലീജിയസ് വാല്യൂസ്. നമ്മൾ നേരത്തെ പറഞ്ഞ മോറലും എത്തിക്കലും അതുപോലെ തന്നെ സ്പിരിച്വലുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന ഒരു സാധനം കൂടിയാണ് religious values. Spiritual in nature and includes beliefs in how we should live. നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളതും കൂടെ തീരുമാനിക്കുന്നതാണ്. അടുത്തതാണ് factors influencing the learning of values. മനസ്സിലാക്കുക, 1973 ഹോഗൻ പറഞ്ഞിട്ടുള്ള 5 ഫാക്ടേഴ്സ് ആണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. This is very very important, so please keep it as ഒരു 2-3 സ്റ്റാർ കൊടുത്തിട്ട് അത് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എന്താണ് 5 പോയിന്റ്സ് ആണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. Socialization, moral judgment, Moral feelings, empathy, confidence, ഈ കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ കോൺസെപ്റ്റ് ഓഫ് വാല്യൂ എഡ്യൂക്കേഷനിൽ പറയുന്നത്, സോറി ഫാക്ടേഴ്സിൽ പറയുന്നത്? ഒന്നാമത്തേതാണ് socialization. Becoming aware as a child of societies and parents rules of conduct for being good. അതായത് ഞാനൊരു സൊസൈറ്റിയിലുള്ള ഒരു സോഷ്യൽ ബീയിങ് ആണ്, ഒരു സൊസൈറ്റിയിലുള്ള ആളാണ്. And parents rules of conduct for being good. ഇപ്പൊ പാരന്റ്സ് പറയുന്നത് നമുക്ക് സോഷ്യലി കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളും എടുത്തിട്ട് മനസ്സിലാക്കുക, ഇത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണെന്ന് ഇന്റേണലൈസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. Becoming aware as a child of societies and parents, പാരൻസിന്റെയും അതുപോലെ തന്നെ സൊസൈറ്റിയുടെയും കുട്ടിയാണ് ഞാൻ, എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ സോഷ്യലൈസേഷനിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ഇൻഡിവിജ്വൽ മാത്രമല്ല, അതിന് പുറമെ നമ്മളൊരു സോഷ്യൽ ബീയിങ് ആണെന്നുള്ളൊരു ബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. അടുത്തതാണ് മോറൽ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്. മോറൽ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Learning to think reasonably about all ethics and deliberately deciding on our own moral standards. Moral judgement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസണബിൾ ആയിട്ട് ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി റീസണബിൾ ആയിട്ട് തിങ്ക് ചെയ്യാനും അതിനെ മനസ്സിലാക്കാനും നമ്മളുടെ എത്തിക്സും കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യാണ്. എൻ്റെ മോറൽ സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഞാൻ ആ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. എന്തെങ്കിലും ഒരു കേസ് പെട്ടെന്ന് വരുന്ന സമയത്ത് എൻ്റെ മോറൽ വാല്യൂസ് ഒക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് എന്താണ് അതിൽ ഡീൽ ചെയ്യുമെന്നുള്ള ആ ഒരു കാര്യത്തിനെ ഒഴിവാക്കുന്നതിനെയാണ് മോറൽ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്. മോറൽ ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the internalization of our own moral beliefs to the degree that we will shame and guilt when we fail to do that what we should. അതായത് മോറൽ ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മളൊരു ഡ്യൂട്ടിയാണ്. അത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യം പാളിപ്പോയി, ആ ഒരു സമയത്ത് നമുക്കിങ്ങനെ തോന്നുകയാണ്, അയ്യോ ഞാൻ ചെയ്തത് തെറ്റായി പോയി, ഷെയിം ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് നമുക്ക് തോന്നണം. ശരിക്കും പറഞ്ഞാൽ അത് തോന്നണം. നമ്മൾ പറയും നമുക്ക് ഷെയിം ആവാൻ പാടില്ല, ഷെയിം എന്നുള്ളത് നമുക്ക് വേണം. ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ അയ്യോ ഇത് തെറ്റായി പോയി എന്നുള്ള ആ ഒരു ഫീലിംഗ് വരികയാണ് മോറൽ ഫീലിങ്സിൽ പറയുന്നത്. അടുത്തതാണ് എമ്പതി. എമ്പതി ആൻഡ് സിമ്പതി നമുക്ക് അറിയുന്ന കാര്യമാണ്. എമ്പതി എന്ന് പറയുമ്പോൾ the awareness of other people situation, feelings and need so that one is compelled to help those in need. അതായത് ഒരാള് ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്ത് അയാളെ സഹായിക്കണം എന്നുള്ള ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലുണ്ടാവുന്നതിനാണ് എമ്പതി എന്ന് പറയുക. അല്ലാതെ സഹായിക്കണം എന്ന് ഓർത്ത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നതിന് സിമ്പതിയാണ് പറയുക. അയ്യോ പാവം എന്ന് തോന്നുന്നതിനാണ് സിമ്പതി പറയുക. പക്ഷെ ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഇറങ്ങി സഹായിക്കുക എന്നുള്ളതാണ് എമ്പതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അടുത്തതാണ് confidence and knowledge. Knowing the steps involved in helping others and believing that one is responsible for and capable of helping എന്നുള്ളത്. അതിനെയാണ് കോൺഫിഡൻസ് ആൻഡ് നോളജ് എന്ന് പറയാം. Knowing the steps involved in helping others, നമ്മൾ മറ്റൊരാളെ സഹായിക്കുന്ന സമയത്ത് അതിന്റെ ആ ഒരു സ്റ്റെപ്സിനെ മനസ്സിലാക്കുകയും and believing that one is responsible for and capable of helping. എന്നിട്ട് മനസ്സിലാക്കുക, ഞാൻ സഹായിച്ചു കഴിഞ്ഞാൽ അവിടെ ആ ഒരു കാര്യം നടക്കും, ഞാൻ ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ നടക്കില്ല. അപ്പോൾ ഒരാൾ കേപ്പബിൾ ഓഫ് ഹെൽപ്പിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് കോൺഫിഡൻസ് ആൻഡ് നോളജിൽ പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, ഈ പോയിന്റ്സ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഹോഗൻ 1973 പറഞ്ഞിട്ടുള്ളതാണ്. ഫാക്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Socialization, moral judgement, moral feelings, empathy, confidence and knowledge. ഇതാണ് ഇതിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്. സോ ഓർത്ത് വെക്കുക, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. So far we have covered 4 content. Meaning of value education നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് വാല്യൂ എഡ്യൂക്കേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചെറുപ്പത്തിൽ തന്നെ നമുക്ക് എന്താ പല രീതിയിൽ മോറൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും അല്ലെങ്കിൽ പല വ്യത്യസ്ത രീതികൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കിട്ടേണ്ട കുറച്ച് physical health, mental hygiene, എറ്റിക്കറ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, അതുപോലെ തന്നെ വാല്യൂ എഡ്യൂക്കേഷനിൽ മോറൽ, കൾച്ചറൽ, സ്പിരിച്വൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് മീനിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായ. ഡെഫിനിഷൻസിൽ നമ്മൾ 3 ഡെഫിനിഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പെറി, അതുപോലെ തന്നെ ഹിൻസെ, ജോൺ ഡ്യൂയി, ഈ മൂന്നാളുടെ ഡെഫിനിഷൻസ് പറഞ്ഞു. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് പഠിച്ചു വെക്കാമെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഓബ്ജക്റ്റീവ്സിൽ നമ്മൾ ഒരു 10-15ഓളം പോയിന്റ്സിനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള പോയിന്റ്സ് ആണ്, അതിൽ ഓർത്ത് വെക്കാൻ പറ്റുന്നതൊക്കെ ഓർത്ത് വെക്കുക. പിന്നെ ടൈപ്സിൽ നമ്മൾ 2 ടൈപ്സ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നേറ്റും അക്വയേർഡ് ആണെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻസ് ഓഫ് വാല്യൂസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഇത്രയുമൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്നത്. സോ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പല ഭാഗങ്ങളും നമുക്ക് കുറച്ച് അറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് കുറച്ച് സ്പീഡായിട്ടാണ് പോയിട്ടുള്ളത്. എങ്കിലും കോൺസെപ്റ്റുകൾ ക്ലിയർ ആക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. And we'll do the second part very soon. Thank you for watching and we'll see in the next video soon.